പത്തുനാൾ നീളുന്ന ഗുരുവായൂർ ക്ഷേത്രോത്സവത്തിന് കൊടിയേറി. ഇനി മാർച്ച് പത്തൊമ്പതിന് ആറാട്ട് വരെ ക്ഷേത്രനഗരി ഉത്സവ തിമിർപ്പിലാണ്. ഉത്സവത്തിന് തുടക്കം കുറിച്ച് രാത്രി സ്വർണധ്വജ സ്തംഭത്തിൽ തന്ത്രി കൊടിയേറ്റി. ദീപാരാധനയ്ക്ക് ശേഷം കൂറയും പവിത്രവും നൽകി ആചാര്യവരണം നടത്തിയ ശേഷമായിരുന്നു കൊടിയേറ്റം. അത്താഴപൂജ, കൊടിപ്പുറത്ത് വിളക്ക് എന്നിവ നടന്നു. രാവിലെ ആനയില്ല ശീവേലി നടന്നു. ഉത്സവം എട്ടാം ദിവസം വരെ മേൽപ്പത്തൂർ ഓഡിറ്റോറിയത്തിൽ കലാപരിപാടികൾ അരങ്ങേറും. ചൊവ്വാഴ്ച രാവിലെ ദിക്കുകൊടികൾ സ്ഥാപിക്കും. ഉത്സവത്തിന്റെ സവിശേഷതയായ പകർച്ച ചൊവ്വാഴ്ച തുടങ്ങും. ഉച്ചയ്ക്ക് കഞ്ഞിയും പുഴുക്കും രാത്രി ചോറും രസകാളനുമാണ് വിഭവങ്ങൾ. ഇടിച്ചക്കയും മുതിര കൊണ്ടാണ് കഞ്ഞിയുടെ പുഴുക്ക്. അതിനു പുറമെ തേങ്ങാപ്പൂള്, ശർക്കര, പപ്പടം എന്നിവയും വിഭവങ്ങളായുണ്ടാകും. രാത്രി ചോറിനൊപ്പം കാളൻ, ഓലൻ, അവിയൽ, മെഴുക്കുപുരട്ടി, ഉപ്പിലിട്ടത് എന്നിവയാണ് വിഭവങ്ങൾ. ഉത്സവം എട്ടാം നാൾ വരെയാണ് കഞ്ഞിയും പകർച്ചയും.